കൽബിന്റെ ഉള്ളറ നീ ഒന്ന് തുറക്ക്, കനിവേകി വായും റബ്ബിനെ നീ ഒന്ന് സ്മരിക്ക്. അപമാനം അഹങ്കാരത്തെ നീ പാടെ വെടിയേ, അഭിലാഷ ലോകം വേറെയുണ്ട് എന്നതറിയേ, എന്നതറിയേ. കൽബിന്റെ ഉള്ളറ നീ ഒന്ന് തുറക്ക്, കനിവേകി വായും റബ്ബിനെ നീ ഒന്ന് സ്മരിക്ക്. അപമാനം അഹങ്കാരത്തെ നീ പാടെ വെടിയേ, അഭിലാഷ ലോകം വേറെയുണ്ട് എന്നതറിയേ. അള്ളാന്റേതാണിതെല്ലാം എന്നതറിയേ, കൊല്ലും മടക്കമുണ്ട് എന്നുമറിയേ. വല്ലായ്മ കാട്ടിടല്ലേ സത്യമറിയാൻ, പൊല്ലാപ്പിലായി പോയിടും മഹാമനുഷ്യരെ, മഹാമനുഷ്യരെ. കള്ളങ്ങളേറെയുണ്ട് ഇന്ന് പാരിലെ, കൊല്ലും കുലകൾ കാട്ടി നേടും പാപമേ. കള്ളങ്ങളേറെയുണ്ട് ഇന്ന് പാരിലെ, കൊല്ലും കുലകൾ കാട്ടി നേടും പാപമേ, നേടും പാപമേ. നേരായ മാർഗം കാട്ടിത്തന്ന തോഹദൂതരെ, നേരെ അറിഞ്ഞിടുകിൽ തീരും പാപമേ, തീരും പാപമേ. നേരായ മാർഗം കാട്ടിത്തന്ന തോഹദൂതരെ, നേരെ അറിഞ്ഞിടുകിൽ തീരും പാപമേ, തീരും പാപമേ. കൽബിന്റെ ഉള്ളറ നീ ഒന്ന് തുറക്ക്, കനിവേകി വായും റബ്ബിനെ നീ ഒന്ന് സ്മരിക്ക്. അപമാനം അഹങ്കാരത്തെ നീ പാടെ വെടിയേ, അഭിലാഷ ലോകം വേറെയുണ്ട് എന്നതറിയേ. നോക്കൂ നീ പാരിലേക്ക് കണ്ണ് തുറന്ന്, സാക്ഷോദമെന്തിനുണ്ട് ഈ പ്രപഞ്ചമിൽ, ഈ പ്രപഞ്ചമിൽ. എല്ലാം വെടിഞ്ഞു പോയിടും പ്രപഞ്ചമാകിലേ, കണ്ടില്ലേ കുഴി തോണ്ടി നമ്മെ കൊണ്ടുവെക്കണ്, കൊണ്ടുവെക്കണ്. നോക്കൂ നീ പാരിലേക്ക് കണ്ണ് തുറന്ന്, സാക്ഷോദമെന്തിനുണ്ട് ഈ പ്രപഞ്ചമിൽ, ഈ പ്രപഞ്ചമിൽ. എല്ലാം വെടിഞ്ഞു പോയിടും പ്രപഞ്ചമാകിലേ, കണ്ടില്ലേ കുഴി തോണ്ടി നമ്മെ കൊണ്ടുവെക്കണ്, കൊണ്ടുവെക്കണ്. കൽബിന്റെ ഉള്ളറ നീ ഒന്ന് തുറക്ക്, കനിവേകി വായും റബ്ബിനെ നീ ഒന്ന് സ്മരിക്ക്. അപമാനം അഹങ്കാരത്തെ നീ പാടെ വെടിയേ, അഭിലാഷ ലോകം വേറെയുണ്ട് എന്നതറിയേ, കൽബിന്റെ ഉള്ളറ നീ ഒന്ന് തുറക്ക്, കനിവേകി വായും റബ്ബിനെ നീ ഒന്ന് സ്മരിക്ക്. അപമാനം അഹങ്കാരത്തെ നീ പാടവെടിയ്, അഭിലാഷ ലോകം വേറെയുണ്ട് എന്നതറിയേ. രചന ആലാപനം Abdul latheef പാറമ.